അല്ല സുഷമേ, സാമ്പാറിന്റെ മണം വരുന്നുണ്ടല്ലോ, നീ സാമ്പാർ ഉണ്ടാക്കിയാ? അതാണ് ഈ സുഷമയുടെ സാമ്പാർ. സുഷമയെ ഇവിടെ സാമ്പാർ വെച്ചാല് 2 കിലോമീറ്റർ അപ്പുറത്ത് മണം ചെല്ലുന്ന എല്ലാരും പറയുന്നേ. അപ്പൊ പിന്നെ മണം വന്നില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. എന്റെ സുഷു, അല്ലടി, ഈ മീൻകറി വെച്ചപ്പോഴേ നീ പിന്നെ ഇതിന് ഈ സാമ്പാർ ഉണ്ടാക്കിയത്? 2 ചാറ് കറി വേണ്ടായിരുന്നല്ലോ. ആ, അതിന് ആര് മീൻകറി വെച്ച്? ആ മീനത് അവിടെ വറുത്ത് വെച്ചേക്കുന്നു. അല്ല, നിന്റെ അടുത്ത് ഞാൻ മീൻകറി ഉണ്ടാക്കാനല്ല പറഞ്ഞത്. എന്റെ പൊന്നി ചേച്ചി, ഇച്ചിരി സാമ്പാറും മീൻ വറുത്തതും തോരനും പിന്നെ പപ്പടം പൊള്ളിച്ചതും കൂടി ഉണ്ടെങ്കിലേ എടങ്ങഴി ചോറ് തിന്നാം. അതറിയാവോ? ആർക്ക്? എനിക്ക്. അതെന്താ ചേച്ചിക്ക് ഇഷ്ടമല്ലേ? എടി, അമ്മ ഈ പൊരിച്ച മീൻ കൂട്ടിയാലോ ഇവിടുത്തെ ചേട്ടനും കൂട്ടിയാലോ, അവർക്ക് രണ്ടുപേർക്കും കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിയാലോ. അമ്മയ്ക്കാണെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലാ, ചേട്ടനാണെങ്കിൽ ബോർഡറിലാണ് നിൽക്കുന്നത്. ഈ പൊരിച്ച മീൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് മീൻ കറി വെക്കണമെന്ന്. ഇനി നിനക്ക് അത്ര നിനക്ക് പൊരിച്ചത് വേണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്ത് പൊരിച്ചിട്ട് ബാക്കി നിനക്ക് കറി വെക്കത്തില്ലായിരുന്നോ? ഞാൻ അവരോട് എന്ത് പറയും? നീ ഒരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിനകത്ത് ഇച്ചിരി മീൻ ഇരിപ്പുണ്ട്, അതെടുത്ത് വേഗം കറി വെച്ചേ. എന്റെ പൊന്നേച്ചി, ഇനി ഫ്രിഡ്ജിലിരിക്കുന്ന മീനെടുത്ത് കറി വെക്കാൻ എന്നോട് പറയല്ലേ. ഞാനാണെങ്കിൽ ഈ കണ്ട കറി മുഴുവനും വെച്ച് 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 ഞാൻ മടുത്ത്. ഇനി എന്നെ കൊണ്ട് പറ്റൂലേ ചേച്ചി. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, മുട്ട പൊരിക്കാം. ആ മുട്ടയും കൂട്ടി കഴിച്ചോളുമല്ലോ. ആ മുട്ട പിന്നെ കൊളസ്ട്രോളിന് നല്ലതാണല്ലോ. നീ ഒരു കാര്യം ഞാൻ പറയുന്നത് ചെയ്യുന്നില്ലല്ലോ സുഷു. നമ്മൾ പറയുന്ന കാര്യങ്ങളല്ലേ നീ ചെയ്യേണ്ടത്. നിനക്ക് തോന്നിയ പോലെയാണോ നീ ഓരോന്നുണ്ടാക്കി വെക്കുന്നത്? എന്റെ പൊന്നി ചേച്ചി, ഞങ്ങളും മനുഷ്യരാണ്. ജീവിക്കാൻ വേറെ ഒരു നിർവാഹവും ഇല്ലാഞ്ഞിട്ടാ വല്ലവന്റെ അടുക്കളയിൽ ഈ പണിക്ക് വരുന്നത്. പട്ടിണി കൊണ്ടാണ് വരുന്നത്. ഞങ്ങൾ റോബോട്ടൊന്നും അല്ല, മനുഷ്യന്മാരാണ്. ഇങ്ങനെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പാവം കിട്ടും ചേച്ചി, പാവം കിട്ടും. എന്റെ ദൈവമേ, ഇങ്ങനെ എല്ലാവരുടെയും ആട്ടും തുപ്പും കേട്ട് ജീവിക്കാനാണല്ലോ എന്റെ വിധി.
ഓ, തുടങ്ങി മോങ്ങാൻ.
എന്താ ചേച്ചി?
ശ്ശോ, എടി അപ്പുറത്തൊക്കെ വീട്ടുകാരുള്ളത് ആരെങ്കിലും കേക്ക്, നീ ഒന്ന് നിർത്ത്.
പോയ ജന്മത്തിന് വലിയ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും, അതുകൊണ്ടാണല്ലോ ഈ ജന്മത്തിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്.
എന്റെ ദൈവമേ. അല്ല, നീ അടിച്ചു വാരിയായിരുന്നോ ചേട്ടന്റെ മുറിയില്? അയ്യോ ചേച്ചി, ഞാൻ അടിച്ചു വാരിയിട്ടില്ല, പക്ഷെ തുടച്ചിട്ടുണ്ട്. അടിച്ചില്ലെങ്കിൽ എന്താ, തുടച്ചില്ലേ? എന്റെ ദൈവമേ, ചേട്ടനാണെങ്കിൽ ഒന്നാമത്തെ പൊടി അലർജിയാ. ഇപ്പൊ തുമ്മി തുമ്മി അവിടെ കിടന്ന് മരിക്കുന്നുണ്ടാവും. അല്ല, നീ ഈ അടിച്ചു വാരാണ്ട് തുടച്ചു കഴിഞ്ഞാ പൊടി പോവോ സുഷു? എന്തൊരു കഷ്ടമാ നിന്നെ കൊണ്ട്. സുഷു പോയി.
എന്റെ ദൈവമേ, വേറൊരാളെ കിട്ടാത്തതുകൊണ്ട് ഇവളെ ഞാൻ ഈ സഹിക്കുന്നത്. ഒരു വസ്തു പറഞ്ഞാ പറഞ്ഞ കാര്യം ചെയ്യല. ആ പിള്ളേരുടെ അടുത്ത് പോലും ഇങ്ങനെ വായിട്ട് അലക്കണ്ട. ഉഫ്. കാലമാടൻ എന്തെടുക്കുവാ പോലും. സാറേ, സാറേ.
ആ, എന്താ?
അല്ല സാറേ, അടിച്ചു വാരാൻ വേണ്ടിയിട്ട്.
ഇപ്പോഴാണോ അടിച്ചു വാരാൻ വരുന്നേ?
അത് പിന്നെ പൊടിയൊന്നുമില്ലല്ലോ സാറേ, എല്ലാ ദിവസവും അടിച്ചു വരുന്നതായോണ്ടേ. അതുകൊണ്ട് ഞാൻ പിന്നെ തുടച്ചിട്ട്, പിന്നെ അടുക്കള കുറേ പണിയില്ലേ, അതുകൊണ്ട് വേഗം തുടച്ചിട്ട് അടിച്ചിട്ടിട്ട് പോയതാ.
ആ, വെറുതെ അല്ല ഞാൻ തുമ്മി തുമ്മി മടുത്തു. എനിക്ക് പൊടി അലർജിയാണെന്ന് നിനക്ക് അറിയത്തില്ലേ? ഏ?
സോറി സാർ, ഞാനിത് ഇപ്പം അടിച്ചു വാരി വൃത്തിയാക്കാം.
ഓ, വേണമെന്നില്ല. എൻ്റെ ഒറ്റ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇല്ലല്ലോ, നീ എല്ലാം തല്ലി പൊട്ടിച്ചല്ലേ?
ഏത് ഷർട്ടാ സാറേ?
കുറേ ഷർട്ടിൻ്റെ ഉണ്ട്, നീ ശ്രദ്ധിച്ച് അലക്കാത്തതുകൊണ്ടല്ലേ ഇതെല്ലാം.
അയ്യോ, ഞാൻ ബട്ടൺസൊന്നും കളഞ്ഞില്ല സാറേ, ഞാൻ നോക്കി നോക്കി അലക്കുന്നേ.
ഓ, എന്നാൽ തന്നെ ഊരിപ്പോയതായിരിക്കും. നാളെ പോലെ നീ ജോലിക്ക് വരണ്ട, ഞാൻ വേറെ ആളെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ സാറേ, അങ്ങനെ പറയരുത്, പട്ടിണിയായി പോ സാറേ.
പറയുന്ന കേട്ട് മര്യാദയ്ക്ക് നിൽക്കാത്തതുകൊണ്ടല്ലേ.
പാവത്തുകളോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് സാറേ, ഒരു നിവൃത്തിയില്ല.
മിണ്ടരുത്. നിന്റെ കള്ളക്കരച്ചിലൊക്കെ അവളുടെ അടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ട.
സാറേ, ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ ഞങ്ങൾ എങ്ങനെ ചോറ് തിന്നും?
അതൊന്നും എനിക്കറിയണ്ട, നീ വേറെ എവിടെയെങ്കിലും പണി കണ്ടുപിടിക്ക്.
സാ
പൊക്കോ.
കോലമാട് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാറായല്ലേ? അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണി തന്നിട്ടേ പോളൂ, നോക്കിക്കോ. ആഹാ, സുഷുവിൻ്റെ അടുത്താ കളി.
പോയില്ലേ?
ആ പോയി. എന്നെ പറഞ്ഞു വിടാറായല്ലേ? ചേച്ചി എന്താടി ഒന്ന് പരുങ്ങുന്നേ? അല്ല, എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയണോ വേണ്ടയോ എന്ന് ഞാൻ കുറെ പ്രാവശ്യം ആലോചിച്ചു, പക്ഷെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചേച്ചിയോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. എങ്ങനെ പറയണ്ടേന്ന് എനിക്ക് തിരിയുന്നില്ല ചേച്ചി. തങ്കം പോലത്തെ ചേച്ചിയോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ. ചേച്ചി, സാറിനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സാറേ ഏത് നേരം ഫോണിനകത്താ. ഓ, അത് ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിക്കുന്നതായിരിക്കും. അങ്ങനെ വിചാരിച്ചാ ഞാനും ആദ്യം ഇരുന്നത്. ഇതേ കുനുകുനാന്നുള്ള സംസാരമാണ്. നമുക്ക് ഈ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാകും. ചേച്ചി, ഞാൻ മുമ്പ് നിന്ന വീട്ടിലെ സാറിനും ഇത് തന്നെയായിരുന്നു.
ആ പുറത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പകൽമാന്യൻ ഈ ഫോണിനകത്ത്. അവസാനം എന്തായി? ഒരു പെണ്ണിനെ കയ്യെ പിടിച്ചോണ്ട് വന്നേ. ആ ചേച്ചിക്ക് ആ അവസ്ഥ വരരുത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ തന്നെ ഞാൻ ചൂലും പിടിച്ച് അടിച്ചു വരാൻ ചെന്നു. പുള്ളിക്കാരനെ ഫോണിനകത്തായിരുന്നു. എന്നെ കണ്ടവിടെ രണ്ട് ചാട്ടം മുറി നിറങ്ങി പോകാൻ പറഞ്ഞു എന്നോട്. ഞാൻ അവിടെ ഒളിച്ചു നിന്ന് കേട്ട് സംസാരിക്കുന്നേ.
ആ.
മുത്തേ പൊന്നെ കർളെ
മുത്തേ പൊന്നേ കറലേന്നാ
എന്നൊക്കെ ആരെയോ വിളിക്കുന്നുണ്ട്. ചേച്ചി പറ, ചേച്ചീനെ വിളിച്ചിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട്? വിളിച്ചിട്ടുണ്ടോ? എന്തിന് പിള്ളേരെ പോലും വിളിച്ചിട്ടുണ്ടോ? ആ ഇനിയിപ്പം വല്ല കൂട്ടുകാരെ ആണോന്ന് എനിക്ക് അറിയത്തില്ല, ചിലപ്പോ അങ്ങനെ ആയിരിക്കും. പക്ഷെ എന്നാലും ചേച്ചി ഒന്ന് കരുതിയിരിക്കണം.
തങ്കം പോലത്തെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ചതി പറ്റുമെന്ന് എനിക്ക് പേടികൊണ്ടാ ചേച്ചി ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് നിങ്ങളുടെ കുടുംബം തകർക്കാനൊന്നും അല്ല. എനിക്കറിയാം ഈ കുടുംബ ബന്ധം എന്ന് പറയുന്ന ഒരു പളുങ്ക് പാത്രം പോലെയാ, താഴെ വീണാൽ അത് പൊട്ടി ഉടഞ്ഞു പോകുമെന്നൊക്കെ എനിക്കറിയാം ചേച്ചി. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം. കാര്യം ചേച്ചി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇട്ടേക്കുന്ന സാരി പോലും ചേച്ചിയുടെ ദാനമാ. എന്റെ ചേച്ചിക്ക് ഒരു ചതി പറ്റാൻ പാടില്ല. ഞാൻ കേട്ടത് കൊണ്ടേ എന്നോട് നാളെ മുതൽ പണിക്ക് വരണ്ടെന്നാ പറഞ്ഞേക്കുന്നേ. ആ പണി നിർത്തി പൊക്കോണെന്ന് വേറെ ആളെ വെക്കൂന്ന്.
സുഷു പോയിക്കോ.
അല്ല ചേച്ചി, ഞാൻ നാളെ വരണം.
ആ നാളെ വരണം. ആ ഇവിടുത്തെ കാര്യങ്ങളെ ഞാനും കൂടിയാ തീരുമാനിക്കുന്നത്. ശരി ചേച്ചി.
ചേച്ചി.
ആ സുഷു രാവിലെ എത്തിയോ?
അമ്മ, എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചേ?
നീ എന്താടി എന്നെ പറ്റി വിചാരിച്ചത്? നീ ഒരു ഉടായിപ്പാന്ന് അറിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ ആദ്യം ചെയ്തതേ അവിടെ ഒരു CC camera fit ചെയ്യുമായിരുന്നു. ആ നീ വല്ലതും അടിച്ചു മാറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചുള്ളൂ, ഇങ്ങനത്തെ വേല ഏൽപ്പിക്കുമെന്ന് വിചാരിച്ചില്ല.
സബാഷ്. ചേച്ചി, ഞാൻ നിക്കണ പോണ.
എഴുന്നേറ്റ് പോടി. സുഷു.